ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
പ്രിയ സഹപ്രവർത്തകന്റെ സ്മരണയിൽ രക്തദാന ക്യാമ്പ് നടത്തി യൂത്ത് ലീഗ് തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റി. നിഷാദ് കോർമത്തിന്റെ അഞ്ചാം അനുസ്മരണത്തോടനുബന്ധിച്ചാണ് ക്യാമ്പ് നടത്തിയത്. എഴുപതോളം പേർ രക്തം ദാനം ചെയ്തു.
തുവ്വൂരിന്റെ പതിവ് മുഖങ്ങളിൽ ഒരാളായിരുന്ന കെ സി നിഷാദ് യൂത്ത് ലീഗിന്റെ സജീവ പ്രവർത്തകൻ കൂടിയായിരുന്നു. അകാലത്തിൽ പൊലിഞ്ഞ പ്രിയ സഹപ്രവർത്തകന്റെ അഞ്ചാം അനുസ്മരണത്തിലാണ് രക്തദാന ക്യാമ്പ് നടത്തിയത്. യൂത്ത് ലീഗ് സംഘടനാ ശാക്തീകരണത്തിന്റെ ഭാഗമായി നടത്തുന്ന ജനോപകാര പ്രവർത്തനങ്ങളുടെ ഭാഗമായി പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ രക്തബാങ്കുമായി സഹകരിച്ചായിരുന്നു ക്യാമ്പ്.
ചെറിയ പുത്രൻ കെ സി നിഷ് നിഷാദ് എന്ന കുട്ടി തുവ്വൂർ പഞ്ചായത്ത് യൂത്ത് ലീഗിന്റെ സെക്രട്ടറി ആയിട്ട് ആയിക്കൊണ്ട് ആ സമയത്തായിരുന്നു അദ്ദേഹം പെട്ടെന്ന് ഹൃദയാഘാതമുണ്ടായി മരണപ്പെട്ടത്. തുവ്വൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാ നഷ്ടമാണ് നിഷുവിന്റെ ഈ വേർപാട്. അതിനോടനുബന്ധിച്ച് യൂത്ത് ലീഗ് ലീഗ് നടത്തുന്ന ഈ രക്തദാന ക്യാമ്പിൽ ന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നതോടൊപ്പം
രംഗത്ത് നിറസാന്നിധ്യമായ ഒരു യുവത്വത്തിന്റെ പ്രതീകമായ ഒരു വ്യക്തിയായിരുന്നു പ്രിയപ്പെട്ട നിഷു എന്ന് ഞങ്ങൾ വിളിക്കുന്ന കെ സി നിഷാദ്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി നടത്തുന്ന ഈ ഒരു പരിപാടി ഇന്ന് ഉച്ചവരെ നടക്കും. ഏകദേശം പത്ത് എഴുപതോളം ആളുകൾ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജീവകാരുണ്യ, അതോടൊപ്പം തന്നെ ഇത്തരം പ്രവർത്തന രംഗത്ത് മുസ്ലിം യൂത്ത് ലീഗ് നടത്തുന്ന യൂത്ത് നേതൃ യാത്രയുടെ ക്യാമ്പയിന്റെ ഭാഗമായി കൊണ്ട് കൂടിയാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി എം കെ മുസ്തഫ അബ്ദുൽ ലത്തീഫ് രക്തം ദാനം ചെയ്ത് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷാഹിദ് മാമ്പുഴ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി അനുസ്മരണ പ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം youth league president M T Ali Naushad, general secretary Anees Koorad, panchayat Muslim league president T A Jaleel, Thuvvur service സഹകരണ bank president P Salahuddin, P Moideen, A T Nasar, M Latheef, K K M Iqbal, P Isuddin, Fuad Saneen, Jamaluddin, Nizam Paravatti, Asif Akkarappuram, C P Yasir, P Aslam, Rashiq Mathoth, M Nihal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.
Real fruit power, real juices from Dabur.